പല നിലയിലും മാധ്യമങ്ങൾ എസ് എഫ് ഐ നേതാക്കളെ വളഞ്ഞിട്ടാക്രമിക്കാൻ വേണ്ടി കൊണ്ടുവരുന്ന ആരോപണങ്ങളുണ്ട്, രാഷ്ട്രീയ എതിരാളികൾ കെട്ടിച്ചമക്കുന്ന ആരോപണങ്ങളുണ്ട്. സമീപകാലത്ത് തന്നെ ആർഷോയുടെ ഉദാഹരണം നമ്മുടെ മുന്നിലുണ്ട്.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
ഒന്നോ രണ്ടോ ദിവസം ആർഷോയെ തേജോവധം ചെയ്ത് കുറ്റക്കാരനെന്ന് വിധിച്ച ഘട്ടത്തിൽ ഒടുവിൽ തെളിഞ്ഞെന്താണ്? അദ്ദേഹം കുറ്റക്കാരനല്ല എന്ന് മാധ്യമങ്ങൾ തന്നെ സമ്മതിച്ചു. അതേപോലെ ഒരു സാഹചര്യം ഉണ്ടാകാം എന്നുള്ള ഒരു പശ്ചാത്തലത്തിലാണ് ഞങ്ങൾ ആദ്യം അദ്ദേഹം പറഞ്ഞ വാദം.
ആ കേസിൽ അങ്ങനെ തെളിഞ്ഞോ ശ്രീ ശ്രീ സാദിഖ്? ആ കേസിൽ തീരുമാനമായോ?
ആർഷോയുടെ കേസിൽ എസ് എഫ് ഐയെ സംബന്ധിച്ച് വിശദീകരിക്കേണ്ടത് ഞങ്ങൾ കൃത്യമായി പറഞ്ഞല്ലോ. മാധ്യമങ്ങളും ഇന്നലെ ഞാൻ പങ്കെടുത്ത ചർച്ച മാതൃഭൂമിയിലായിരുന്നു, അഭിലാഷ് സമ്മതിച്ചു.
അല്ല, ഞാൻ ചോദിച്ചത് ഇപ്പോൾ തെളിഞ്ഞല്ലോ എന്ന് താങ്കൾ ചോദിച്ചു.
നിങ്ങളുടെ സഹപ്രവർത്തകരായ മാധ്യമപ്രവർത്തകരെല്ലാം തുറന്ന് സമ്മതിച്ചുകൊണ്ടിരിക്കുന്നു.
ആ കേസ് തീർന്നോ? ആ കേസ് തീർന്നോ?
അതല്ല ഉദ്ദേശം, ഞാൻ മാറി.
കഴിഞ്ഞോ? കേസ് കഴിഞ്ഞോ? പോലീസിന്റെ എന്തെങ്കിലും റിപ്പോർട്ട് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ?
ഗൂഢ ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട് ആർഷോ നൽകിയ പരാതിയിൽ ആർക്കൊക്കെയാണ് കേസെടുത്തതെന്ന് നിങ്ങൾക്കറിയാലോ.
അല്ല, അതേ അറിയൂ, അതേ അറിയൂ സാദിഖ്, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
അവർക്കെതിരെ അന്വേഷണം നടക്കുന്നുണ്ട്, അത് തെളിയിക്കപ്പെടട്ടെ. എന്തായാലും ഈ ഘട്ടത്തിൽ കേരളത്തിലെ പൊതുസമൂഹത്തിന് കൃത്യമായ ബോധ്യമുണ്ട്.
നിങ്ങൾക്ക് എന്തെങ്കിലും വിവരമുണ്ടോ ആ കേസിൽ? എന്തെങ്കിലും ആ
വഴിയെ പോണ വയ്യാവേലിയെല്ലാം മുതലാളിയുടെ തലയിലാണല്ലോ വീഴുന്നത്.
പല മാധ്യമപ്രവർത്തകർ ഉൾപ്പെട്ട സംഘം നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമായി എന്ന് ഞങ്ങൾ ഉന്നയിച്ചതുപോലെ പൊതുസമൂഹത്തിൽ വലിയ ചർച്ച ഉയർത്തിക്കൊണ്ടുവന്നു. ആ ചർച്ച ഈ ഘട്ടത്തിൽ ഏറ്റെടുക്കാൻ നിങ്ങൾ തയ്യാറാകാത്ത വിധത്തിൽ ആ ചർച്ച കേരളത്തിലെ പൊതുസമൂഹത്തിൽ നിന്ന് പോയല്ലോ.
ഒരിക്കലുമല്ല സാദിഖ്, നമുക്ക് വേണമെങ്കിൽ അതും ചർച്ച ചെയ്യാം.
എന്തുകൊണ്ട് ഈ ഘട്ടത്തിൽ മനോരമ ചർച്ച ചെയ്യാൻ തയ്യാറായില്ല?
എനിക്ക് അതിലും സംശയങ്ങളും ചോദ്യങ്ങളും ഉണ്ട് സാദിഖ്.
നിങ്ങൾ അങ്ങനെ വിടുന്ന ആളുകളൊന്നും അല്ലല്ലോ.
എന്നെ കുത്തുവാള ഇടിപ്പിച്ച നീയൊക്കെ അടങ്ങോളടാ.
എസ് എഫ് ഐ സംസ്ഥാന സെൻട്രൽ നിഖിൽ നേരിട്ട് വന്നിട്ടുണ്ടായിരുന്നോ അതോ ഫോണിലൂടെയാണോ സംസാരിച്ചത്?
ഇവിടെ നിങ്ങളൊരു കോടതിയിലെ വിചാരണയാണോ ഉദ്ദേശിക്കുന്നത്?
അല്ല, നമുക്ക് എല്ലാവർക്കും സഹായിക്കണ്ടേ?
എസ് എഫ് ഐയുടെ സംഘടനാ നടപടിക്രമങ്ങളുടെ ഭാഗമായി ഞങ്ങൾ എങ്ങനെ വിശദീകരണം ചോദിച്ചു?
നിങ്ങൾക്ക് ഒരു ഒളിവിലുള്ള ഒരാളാണെങ്കിൽ നിങ്ങളെ കൂടി വഞ്ചിച്ച ഒരു പ്രതിയെ,
അത് രേഖാമൂലമാണോ ഫോണിലൂടെയാണോ നേരിട്ട് വന്നാണോ എന്നുള്ളതെല്ലാം ഞങ്ങളുടെ സംഘടനാ നടപടിക്രമത്തിന്റെ ഭാഗമാണ്.
നീ കിടന്നങ്ങനെ ഉരുളൊന്നും വേണ്ട.
ഒരു കുറ്റകൃത്യത്തിൽ പങ്കാളിയായ വ്യക്തിയെക്കുറിച്ചുള്ള വിവരങ്ങൾ അറിഞ്ഞാൽ അത് പൊതുസമൂഹത്തിന് മുന്നിൽ വെക്കാനും അന്വേഷണ സംഘത്തെ അറിയിക്കാനും ഒക്കെ നമുക്ക് ബാധ്യതയുണ്ടല്ലോ. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. അതിൽ നിങ്ങൾക്ക് പുറത്തു പറയാൻ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ കുഴപ്പമില്ല. നിങ്ങളോട് നേരിട്ട് വന്നാണോ നിഖിൽ തോമസ് വിശദീകരണം നൽകിയത്, ഫോണിലാണോ വിശദീകരണം നൽകിയത്?
എനിക്കറിയാത്ത കാര്യം ഞാൻ ആരോട് പറയണ?
ഈ അന്വേഷണ സംഘത്തെ നയിക്കുന്നത് ഷാനിയാണോ?
ചിലപ്പോഴൊക്കെ ചിലപ്പോഴൊക്കെ ശ്രീ സാദിഖ്, നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞത് മാധ്യമങ്ങൾ അന്വേഷിക്കുമെന്ന്?
അന്വേഷണ സംഘത്തിന് മുന്നാകെ ഞങ്ങൾ അത് വ്യക്തമാക്കേണ്ടതുണ്ടെങ്കിൽ ഞങ്ങൾ അന്വേഷണ സംഘത്തിന് മുന്നിൽ കൃത്യമായി വിവരം നൽകും.
സാദിഖല്ലേ അല്പം മുൻപ് പറഞ്ഞത്, അതുകൊണ്ടാണ് അന്വേഷിച്ചത്.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
എസ് എഫ് ഐ എന്ന സംഘടനയുടെ സംഘടനാപരമായ നടപടിക്രമങ്ങളിൽ അതിൻ്റെതായ രഹസ്യ സ്വഭാവം സൂക്ഷിക്കേണ്ടത് സൂക്ഷിക്കണമല്ലോ, സൂക്ഷിക്കണ്ടേ?
സംഘടനാപരമായ നടപടിക്രമം ഒന്നും ഞാൻ ചോദിച്ചില്ല സാദിഖ്.
ഞങ്ങൾ എങ്ങനെയാണ് വിശദീകരണം ചോദിച്ചത്? അത് ഫോണിലൂടെയാണോ കത്തിലൂടെയാണോ നേരിട്ടാണോ എന്നുള്ളത് താങ്കളെ ബോധിപ്പിക്കേണ്ട കാര്യം എന്താണ്?
സാദിഖ്, ഞാൻ സംഘടനാപരമായ സംഘടനാപരമായ ഒരു വിശദീകരണവും ചോദിച്ചില്ല സാദിഖ്.
തനിക്ക് ആ ചോദ്യം മനസ്സിലായില്ലെന്ന് പറഞ്ഞാ പോരെ.
നിങ്ങളാണ് ഏറ്റവും ഒടുവിൽ നിഖിൽ തോമസുമായി ആശയവിനിമയം നടത്തിയത്. നേരിട്ടാണോ ഫോണിലാണോ എന്ന് മാത്രമേ ഞാൻ ചോദിച്ചിട്ടുള്ളൂ.
ഈ ചർച്ചയുടെ ഗതിയിൽ തുടക്കം തൊട്ടേ ഈ പ്രതിയെ എസ് എഫ് ഐയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിന് പുറകിൽ ഒളിപ്പിച്ചിരിക്കുകയാണ് എന്ന് സ്ഥാപിച്ചെടുക്കാനുള്ള ശ്രമമാണല്ലോ നടത്തുന്നത്.
വെറുതെ അല്ല നാട്ടുകാർ മുഴുവൻ താൻ മണ്ടനാണെന്ന് പറയുന്നത്.
അതാണ് നിങ്ങൾക്ക് കിട്ടേണ്ട ഉത്തരം. അങ്ങനെ ഒരു ഉത്തരം ഞാൻ തരണോ?
അങ്ങനെ
എസ് എഫ് ഐയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ ഞങ്ങൾ നിഖിലിനെ ഒളിപ്പിച്ചിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത് എന്നുള്ള ഉത്തരാണോ ഷാനി പ്രതീക്ഷിക്കുന്നത്?
ഏറ്റവും ഒടുവിൽ
കുറ്റാരോപിതനായ ഒരു വ്യക്തിക്കെതിരായ സംഘടനാപരമായ അന്വേഷണം നടത്തുകയും നിലപാട് ഞങ്ങൾ പറയുകയും ചെയ്തു.
നീ എന്തിനാ അയാളോട് ദേഷ്യപ്പെടണേ?
ഞാൻ ആരോടെങ്കിലും കുറച്ച് ഗുണ്ടായിസം കാണിച്ചു ഒന്ന് റിലാക്സ് ചെയ്തോട്ടെ.
ഏറ്റവും ഒടുവിൽ ആശയവിനിമയം നടത്തിയത് നിങ്ങളാണ്. നിങ്ങൾക്കറിയാമോ അയാൾ ഒളിവിലാണോ, അയാൾ ഒളിവിൽ പോയിട്ടുണ്ടെങ്കിൽ അതിനു മുൻപ് എസ് എഫ് ഐ കണ്ടത് നേരിട്ടാണോ ഫോണിലാണോ എന്നേ ചോദിച്ചിട്ടുള്ളൂ. അതിൽ ഇത്ര പ്രകോപിതനാകാൻ എന്താണുള്ളത്? ഞാൻ എന്തെങ്കിലും മോശമായ കാര്യം ചോദിച്ചോ?
അവന്റെ വിദ്യാഭ്യാസ കുറവുണ്ടാവും, അങ്ങനെ പറഞ്ഞു.
എസ് എഫ് ഐ അയാളെ തള്ളിപ്പറഞ്ഞിട്ടുണ്ട്, പുറത്താക്കിയിട്ടുണ്ട്. സംഘടന എന്നുള്ള നിലയിൽ എസ് എഫ് ഐയെ സംബന്ധിച്ചുള്ള ബാധ്യത അതാണ്. ഇനി അടുത്ത ഘട്ടത്തിൽ അദ്ദേഹത്തെ കണ്ടെത്താൻ ആവശ്യമായ സഹായം വേണമെന്ന് അന്വേഷണ സംഘം ആവശ്യപ്പെടുകയാണെങ്കിൽ തെരഞ്ഞു കണ്ടുപിടിക്കാൻ ഞങ്ങൾ കൂടിത്തരാം.
അത് വേണോ സാറിന്? ബുദ്ധിമുട്ടാവില്ലേ?
എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റ് പരിശോധിക്കേണ്ട ഘട്ടത്തിൽ ആ സർട്ടിഫിക്കറ്റ് കൈ കിട്ടി അത് പരിശോധിക്കാൻ പറ്റില്ലേ?
എങ്ങനെയാ കൈ കിട്ടിയത്?
അയാളുടെ ഭംഗി പരിശോധിക്കാനല്ലല്ലോ വിളിച്ചത്, പിന്നെ നേരിൽ കാണേണ്ട കാര്യം എന്താണ്?
ഫോണിലാണോ?
അത് ബോധ്യമാണെന്നിരിക്കെ അത് ബോധ്യമാണെന്നിരിക്കെ പിന്നെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കേണ്ട കാര്യം എന്താണ്?
ഫോണിലാണോ? ഫോണിലാണോ കൈ കിട്ടിയത് അതോ രേഖ അയച്ചു തരികയായിരുന്നോ?
ഇത്രയും പറഞ്ഞിട്ട് നിനക്ക് വ്യക്തമായില്ലേ? അവനത് പറയില്ല.
രേഖ കയ്യിൽ കിട്ടിയിട്ടുണ്ട്, അത് പരിശോധിച്ചിട്ടുണ്ട്. രേഖ കയ്യിൽ കിട്ടിയിട്ടുണ്ട്, അത് പരിശോധിച്ചിട്ടുണ്ട്, അത് ഞങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്.
നിഖിലിനെ കണ്ടിട്ടില്ല അന്ന്. നിഖിലിനെ നിങ്ങൾ കണ്ടിട്ടില്ല.
ഇനി അദ്ദേഹത്തെ ഒളിവിൽ പാർപ്പിച്ചതിന്റെ ഉത്തരവാദിത്വം എസ് എഫ് ഐക്കാണെന്ന് നിങ്ങൾക്ക് സ്ഥാപിച്ചെടുക്കണമെങ്കിൽ നിങ്ങൾ സ്ഥാപിച്ചോളൂ.
ഇയാൾക്ക് എന്താണ് വയ്യേ?
ശ്രീ സാദിഖ്, താങ്കൾ
എന്റെ വായിന്ന് അത് നിങ്ങൾക്ക് സ്ഥാപിച്ച് കിട്ടണമെന്ന് വിചാരിച്ചാൽ നടക്കില്ല. നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ ആവാം.
ഇല്ല, ഞാൻ ഞാൻ എനിക്ക് അങ്ങനെ സ്ഥാപിക്കാൻ
എസ് എഫ് ഐയെ സംബന്ധിച്ചുള്ള വാർത്തകളെല്ലാം നിങ്ങൾ അങ്ങനെയാണല്ലോ തീരുമാനിക്കുന്നത്. നിങ്ങൾക്ക് തോന്നുന്നത് നിങ്ങൾ എഴുതി പിടിപ്പിക്കാറാണല്ലോ. നിങ്ങൾ അങ്ങ് പിടിപ്പിച്ചോ.
ഈ നാക്ക് കയ്യിലില്ലായിരുന്നെങ്കിൽ.